ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് ചിന്തിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. എന്താ അഭിപ്രായം?
അല്ല, ഇന്നിപ്പം തമിഴ്നാട് നിയമസഭയിൽ നിന്ന് ഗവർണർ ഇറങ്ങിപ്പോയിട്ടുണ്ട്. Governor RN Ravi ഇറങ്ങിപ്പോയത് ദേശീയ ഗാനം ആദ്യം ആലപിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇതങ്ങ് ആദ്യം അങ്ങ് പാടി അവസാനിപ്പിച്ചിട്ട് പ്രശ്നം തീർക്കുകയാണ് വേണ്ടത്. കാരണം തമിഴ്നാട് പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്വതന്ത്ര രാജ്യത്തിൻ്റെ സംവിധാനത്തിലേക്ക് പോകുന്നത് മറാത്ത ദേശീയതയുമായിട്ടാണ് കൂട്ടിച്ചേർക്കേണ്ടത്. ഉദയനിധി സ്റ്റാലിൻ ഒരു പ്രാവശ്യം പറഞ്ഞു തമിഴ് പേരുകൾ ഇടണമെന്ന്. എന്നാൽ ഇവരുടെ തന്തയുടെ പേര് ആദ്യം മാറ്റണമെന്നേ. ഈ ഹിന്ദി അറിയാത്തതുകൊണ്ട് ഇവർക്ക് മറ്റുള്ള സ്റ്റേറ്റിൽ പോലും പോയിട്ട് ജോലി എടുക്കാൻ പറ്റത്തില്ല. അവർക്ക് എന്നാ എണ്ണ എപ്പടി ഇറക്കിയെന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? ട്രെയിൻ സർവീസിന് കേന്ദ്രമായിട്ട് കൂട്ടി കളിക്കാൻ പോയി കഴിഞ്ഞാൽ കൊങ്കൺ പാത വഴി കൂടുതൽ ട്രെയിൻ മൂവ് ചെയ്യാൻ തീരുമാനിച്ചെങ്ങളുണ്ടാവും. ദേശീയഗാനത്തിൻ്റെ പേരിൽ, ഹിന്ദി ഭാഷ പഠിപ്പിക്കുന്നതിൻ്റെ പേരിൽ എല്ലാം കൂട്ടി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സ്റ്റാലിൻ ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് ഗിമ്മിക്സ് ആണ്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, നമ്മുടെ രാ- രാജ്യം എന്ന് പറഞ്ഞാൽ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാഷ്ട്രം നിലനിൽക്കുന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ബന്ധം തന്നെ അങ്ങനെയാണ്.
ഉം.
പക്ഷെ ചില ആളുകളൊക്കെ, ചില സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് തമിഴ്നാടൊക്കെ പലപ്പോഴും ഫെഡറൽ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് ചിന്തിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. എന്താ അഭിപ്രായം?
അല്ല, ഇന്നിപ്പം തമിഴ്നാട് നിയമസഭയിൽ നിന്ന് ഗവർണർ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഗവർണർ ഇറങ്ങിപ്പോയപ്പോൾ അതിന് കാരണം പറഞ്ഞിരിക്കുന്നത്, ഇന്നിപ്പോൾ കേരള നിയമസഭയും തുടങ്ങിയ ദിവസമാണ്, തമിഴ്നാട് നിയമസഭ സമ്മേളനം തുടങ്ങിയതാണ്.
ഉം.
അപ്പം Governor RN Ravi ഇറങ്ങിപ്പോയത് ദേശീയ ഗാനം ആദ്യം ആലപിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവർ പറഞ്ഞ ഇവരെ തദ്ദേശീയമായ പാട്ടൊക്കെ പാടി ഏറ്റവും അവസാനമാണെന്നുള്ളത്. ഇതങ്ങ് ആദ്യം അങ്ങ് പാടി അവസാനിപ്പിച്ചിട്ട് പ്രശ്നം തീർക്കുകയാണ് വേണ്ടത്. കാരണം തമിഴ്നാട് പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്വതന്ത്ര രാജ്യത്തിൻ്റെ സംവിധാനത്തിലേക്ക് പോകുന്നത് മറാത്ത ദേശീയതയുമായിട്ടാണ് കൂട്ടിച്ചേർക്കേണ്ടത്. കാരണം ഇവരുടെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം നടന്നിരുന്ന നാടാണ് തമിഴ്നാട്. അപ്പോൾ ഹിന്ദിയോട് അയിത്തം കാണിക്കുക, ഹിന്ദിയോട് അയിത്തം കാണിക്കേണ്ട ആവശ്യമില്ല, രാഷ്ട്രഭാഷയാണ്. നമ്മൾ പിന്നെ ലോകഭാഷ ആയിട്ടുള്ള ഇംഗ്ലീഷ് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ രാഷ്ട്രഭാഷയായിട്ടുള്ള ഹിന്ദി നമ്മുടെ നാട്ടിലെ കമ്പൽസറിയാണ് സ്കൂളിൽ.
ഉം.
അത് കഴിയുമ്പോൾ പിന്നീട് തുടർന്നുള്ള പഠനം ഹയർ എഡ്യൂക്കേഷൻ മുമ്പ് വേണം നിർബന്ധമില്ല. പ്രാഥമികമായി അതിൻ്റെ പാഠങ്ങൾ പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. ഞാനൊക്കെ ഈ പി ഡി സിക്ക് പഠിക്കുന്ന കാലത്ത് നമ്മൾ ഈ കേരളപ്പിറവി ദിനത്തിൽ ഞങ്ങൾ പ്രകടനം നടത്തുമായിരുന്നു. കേരളം കേരളം കേളികേട്ട കേരളം, പട്ടിവാല് കുഴലിലിട്ട് വളവു തീർത്ത കേരളം, പടവലങ്ങ കല്ല് കെട്ടി വളവ് നൂർത്ത കേരളം, വേണ്ടേ വേണ്ടേ ഫോറിൻ ലിക്കർ ഞങ്ങൾക്ക് വേണ്ടേ, ഞങ്ങൾക്ക് വേണ്ടത് നാടൻ ചാരായം എന്നൊക്കെ പറഞ്ഞിട്ട് രസകരമായിട്ട്.
ഉം. ഉം.
പക്ഷേ പ്രീ ഡിഗ്രിക്ക് നമ്മൾ ചെയ്തു. ഡിഗ്രിക്ക് എത്തിയപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് മെച്യൂറായി, നമ്മളിത് ചെയ്യുന്നതിനെ എതിർക്കാൻ തുടങ്ങി. പക്ഷേ പിള്ളേരെ നമ്മളിത് ചെയ്തതാണല്ലോ എന്ന് കരുതിയിട്ട് പിള്ളേരെ ചെയ്യാൻ അനുവദിക്കും, നമ്മളവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കും എന്നുള്ള രീതി ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഒരു എൻജോയ്മെൻറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞത് തമിഴ്നാട് ഇപ്പോഴും പ്രീ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്, അവിടെയാണ് വ്യത്യാസം. ഡിഗ്രിക്ക് നമ്മൾ ഈ മുദ്രാവാക്യം വിളിക്കാൻ പോയിട്ടില്ല. കേരളപ്പിറവി ദിനത്തിന് നാടൻ ചാരായം വേണം. അന്ന് നാടൻ ചാരായവും ഫോറിൻ ലിക്കറും ബിയറും ഒന്നും കഴിക്കാത്ത പ്രായമാണ് ആ സമയത്ത്.
ഉവ്വ.
പക്ഷെ നമ്മളെ മുദ്രാവാക്യം ഉണ്ടാക്കുക സർക്കാസ്റ്റിക്കായിട്ട്, കേരളപ്പിറവി ദിനമാണ്, അപ്പം കേരളത്തിന് തനതായ നാടൻ ചാരായം വേണം, അല്ലാതെ ഫോറിൻ ലിക്കർ ഇവിടെ വേണ്ട. അതേപോലെ തന്നെ കേരളം വളരെ ശ്രേഷ്ഠമാണ്, പട്ടി ആ പട്ടി പട്ടി വാല് കുടലിട്ട് വളവ് തീർത്ത കേരളം, പടവലങ്ങിയ കല്ല് കെട്ടി വളവ് നൂർത്ത കേരളം എന്നൊക്കെ പറയുന്നത്.
ഒരു ഒരു പ്രത്യേക യൂണിവേഴ്സ്.
അവരിപ്പോഴും അവിടെ നിൽക്കുന്നത്. പടവലങ്ങിയ കല്ല് കെട്ടി വളവ് നൂർത്ത തമിഴ്നാടും പട്ടിവാല് കുടലിട്ട് വളവ് തീർത്ത തമിഴ്നാടും, ഫോറിൻ ലിക്കർ വേണ്ട, അവിടെ ഉണ്ടാക്കുന്ന നാടൻ പിന്നെ വാറ്റ് മതി എന്ന് പറയുന്നൊരു കേരളമായിട്ട് നിൽക്കുന്നതിനകത്തെ ഒരയുക്തിയെക്കുറിച്ച് അവർ തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഇപ്പോൾ സി ബി ആലോചിക്കേണ്ട കാര്യം, തമിഴ്നാട് കുറച്ച് കാലങ്ങളായിട്ട് പറയുന്നത് ഒരു തമിഴ് ദേശീയത കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്. അതിനകത്ത് തന്നെ സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ ഒരു പ്രാവശ്യം പറഞ്ഞു തമിഴ് പേരുകൾ ഇടണമെന്ന്. എന്നാൽ ഇവരുടെ തന്തയുടെ പേര് ആദ്യം മാറ്റണമെന്നേ.
ഉം.
സ്റ്റാലിൻ എന്നുള്ള പേര് തമിഴ് പേരല്ല.
ഉം, ഉം.
സ്റ്റാലിൻ എന്നുള്ള പേര് നമ്മൾ കടമെടുത്ത പേരാ. സ്റ്റാലിനും ലെനിനും ഒക്കെ ഇവിടെ വരുന്നത് റഷ്യയിൽ നിന്ന് വന്നതാ.
കമ്മ്യൂണിസ്റ്റ് സ്റ്റാലിനാണ്.
ആ ഒരു ലെഫ്റ്റ് ആഭിമുഖ്യത്തിൻ്റെ പുറത്ത് ഒരു എഴുത്തുകാരനും കൂടിയായിരുന്ന അപ്പനിട്ടേക്കുന്ന പേരാണ് സംഭവം. കാരണം കരുണാനിധി നടനല്ലായിരുന്നല്ലോ, റൈറ്ററായിരുന്നല്ലോ. അങ്ങനെ ഇട്ടിരിക്കുന്ന പേരാ. ആദ്യം ഒന്ന് അച്ഛൻ്റെ പേരങ്ങ് മാറ്റാൻ പറയണം ഗസറ്റിൽ, വല്ല പിന്നെ വെട്രിമാരനെന്നോ ഏഹ് അപ്പാറാവു അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, ആ അല്ലെങ്കിൽ വടിവേലുന്നോ അങ്ങനെ എന്തെങ്കിലും പേരിടാൻ പേരിട്ടാൽ മതി.
പഴനിസ്വാമിന്നോ വടി.
അപ്പോൾ ആ സാധനം ചെയ്യാതെ ബാക്കിയുള്ള പിള്ളേരോടൊക്കെ പറയുക, നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ തമിഴ് പേരിടണം, നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ തമിഴ് പേരിടണം, എന്നിട്ട് അപ്പൻ്റെ പേര് സ്റ്റാലിൻ, ഇവൻ്റെ പേരിൻ്റെ വാലും സ്റ്റാലിൻ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഇത് മറാത്ത ദേശീയത ഒരു സമയത്ത് കൊണ്ടുവന്ന് ഓർമ്മയുണ്ടോ?
ഉം, ഉം.
രാജ് താക്കറെ ഉൾപ്പെടെയുള്ളവർ ബാൽ താക്കറയുടെ സമയത്ത് തന്നെ കൊണ്ടുവരുന്നത്.
രാജ് താക്കറെ സമയത്ത്.
ആ സമയത്ത് അവരവിടെ ഈ താക്കറെ ടീം, അന്ന് ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒക്കെ ഒരുമിച്ച് തന്നെയാണ്, നവനിർമ്മാണ സേനയൊന്നും ഉണ്ടായിട്ടില്ല. ആ സമയത്ത് അവിടെ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ മണ്ണിൻ്റെ മക്കൾ വാദമാണ് അവർ ഉന്നയിച്ചത്. അന്യസംസ്ഥാനക്കാർ അവിടുത്തെ ജോലി വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നു. ഇവർക്ക് ഇവരുടെ ഉദ്ദേശം വേറൊന്നുമല്ല, അന്യസംസ്ഥാനക്കാരായിട്ടുള്ള അവിടുത്തെ വ്യാപാര മേഖലയിലുള്ള ആളുകളുടെ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുകയായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ പരിപൂർണമായി തദ്ദേശീയവൽക്കരണം അവിടെ നടപ്പിലാക്കാൻ പറ്റുമോ? വെള്ളം കുടിക്കുവന്മാർ. കാരണം എന്താ വെച്ചാൽ ചേഞ്ച് മാറിയിട്ട് നടക്കാൻ പറ്റത്തില്ല. അവിടെ ഇപ്പോൾ ശുചീകരണ തൊഴിലാളികളെല്ലാം ഈ ബീഹാറികളും മറ്റവരൊക്കെ വന്നിട്ട് അവിടെ നടത്തുന്നത്. അതിന് മറാത്തികളെ കിട്ടാനില്ല, കേരളത്തിൽ കിട്ടാനില്ല. പിന്നെ മര്യാദയ്ക്ക് ഇവിടെ ആക്രി വറക്കുന്ന മുഴുവൻ ബാക്കിയുള്ള സംസ്ഥാനത്തിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. കേരളം ഒറ്റയ്ക്ക് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കും? ഒന്നും നടക്കത്തില്ല. വേറെ ആരെയും സഹായം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഹിന്ദി ബംഗാളികളുടെ ഔദ്യോഗിക ഭാഷ എന്താ? ബംഗാളിയാ. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും തെലുങ്കാണ് ഭാഷ, കർണാടകയിൽ കന്നഡയാണ് ഭാഷ. ഇവരെല്ലാം ഹിന്ദി പഠിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ചൊറിച്ചിൽ ഇവർക്ക് എന്തിനാ? അപ്പോൾ കാരണം ഇവരെല്ലാം എവിടെ പോയാലും ഹിന്ദി സംസാരിക്കാൻ അവർക്ക് നന്നായിട്ട് അറിയാം, വളരെ ഭംഗിയായിട്ട് അറിയാം. പക്ഷേ ഈ തമിഴ്നാട്ടുകാർ ഹിന്ദി പഠിക്കാത്തതുകൊണ്ടുള്ള കുഴപ്പം എന്താ? അവിടുത്തെ I I ടിയിലും ബാക്കിയുള്ളതിലും ഒക്കെ എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും ഒക്കെ പഠിച്ചു വരുന്ന, അല്ലെങ്കിൽ ബാക്കിയുള്ള എന്തെങ്കിലും നല്ല ഫീൽഡിൽ കൂടെ വരുന്ന ആളുകൾക്ക്, സോഫ്റ്റ്വെയർ മേഖലയിലൊക്കെ വന്നിട്ടുള്ള ആളുകൾക്ക് അവർക്ക് വിദേശത്ത് ജോലിക്ക് പോകാം. ഈ ഹിന്ദി അറിയാത്തതുകൊണ്ട് ഇവർക്ക് മറ്റുള്ള സ്റ്റേറ്റിൽ പോലും പോയിട്ട് ജോലി എടുക്കാൻ പറ്റത്തില്ല. അവർക്ക് എന്നാ എണ്ണ എപ്പടി ഇറക്കിയെന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം,
കേരളത്തിൽ വന്നിട്ട് പറ്റും.
ഉം.
കേരളത്തിൽ നമ്മൾ ഈ തമിഴ് സിനിമ കാണുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട്, കാരണം മല കേരളത്തിൽ മാത്രമാണല്ലോ ഈ ഡബ് ചെയ്യാതെ സിനിമ ഇറങ്ങുന്നത്.
തീർച്ചയായിട്ടും.
ഇവിടെ ഹിന്ദി സിനിമയും ഡബ് ചെയ്യാതെ ഇറക്കാം, തെലുങ്ക് സിനിമയും ഡബ് ചെയ്യാതെ ഇറക്കാം, തമിഴ് സിനിമയും ഡബ് ചെയ്യാതെ ഇറക്കാം, കന്നഡ സിനിമയും, കന്നഡയും തെലുങ്കും ഒത്തരം വരുന്നില്ല.
ഉം,
തമിഴ് സിനിമ ഇവിടെ ഡബ് ചെയ്യാതെയാണ് ഇറങ്ങുന്നത്. അതേസമയം ഒരു മലയാള സിനിമ തമിഴിലേക്ക് പോവുകയാണെങ്കിൽ ഡബ് ചെയ്തിട്ട് പോലും കാര്യമില്ല. അവരെ കൾച്ചറിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇടുന്ന രീതിയിൽ റീമേക്ക് ചെയ്യണം. ആ രീതിയിൽ എന്നാലേ അവർക്ക് കൺവേ ചെയ്യത്തുള്ളൂ. നമുക്ക് ഉള്ള ഗ്രാസ്പിംഗ് പവർ ഇവർക്കില്ല.
ഉം.
അതായത് അവരെ എപ്പോഴും ഒരു കാലത്തിൻ്റെ ചവറ്റുകുട്ടയിൽ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ദ്രവീഡിയൻ പാർട്ടികളുടെ ഈ പ്രാദേശികതാവാദവും ഇവരുടെ ഈ തമിഴ് ഭാഷ ദേശീയതയാണ് അവരെ തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിനകത്ത് ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും ബംഗാളിയും ഒറിയക്കാരനും പിന്നെ ബാക്കിയുള്ളവരും ഒക്കെ ഇവിടെ ഇവിടെ വന്ന് ജോലിയെടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഹിന്ദിക്കാർ വരുന്നതൊക്കെ മലയാളികൾക്ക് ഹിന്ദി അറിയാം, ബാക്കിയുള്ളവർക്ക് കൂടെ വന്നിട്ട് ജോലി എടുക്കാൻ പറ്റുന്ന അവർ ഹിന്ദിയും കൂടെ പഠിക്കുന്നുണ്ടാ.
ഉം.
ആസാമിൽ നിന്നുള്ളവർ ഹിന്ദി പഠിക്കുന്നു. അപ്പോൾ ഇത് പഠിക്കാതെ ഇവർ വരുമ്പോൾ ഇവർക്കൂടെ എന്ത് ചെയ്യാനാ? ബാക്കി മണിപ്പൂരോ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഇംഗ്ലീഷ് അറിയാം നന്നായിട്ട്.
ഉം ഉം.
അവരെ ഒരു ഭാഷ എന്ന് പറഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷാണ്. മണിപ്പൂരി ഭാഷയുടെ കൂടെ അവർ ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
ഉം ഉം.
ഇവർക്ക് തമിഴ്നാട്ടുകാർക്ക് ഈ സാധാരണക്കാരനായ മനുഷ്യന് വേറെ സ്ഥലത്ത് ജോലിക്ക് പോകണമെങ്കിൽ അവന് ഇംഗ്ലീഷ് അത്രയും പഴങ്ങത്തില്ല.
ഉം.
ഉയർന്ന ജോലിക്ക് ഇംഗ്ലീഷ് പഠിച്ചാൽ മതി. അല്ലാത്തവൻ പുറത്ത് പോയിട്ട് ജോലി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം ഇവർ ഓരോരുത്തർത്തോടും ആലോചിച്ച് നോക്കിയേ, കർണാടകയുമായിട്ട് പ്രശ്നമായിരുന്നു, കാവേരി നദി ജലത്തർക്കത്തിനകത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉവ്വ ഉവ്വ.
കേരളവുമായിട്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിൻ്റെ പുറത്ത് തമിഴ്നാട്ടിലുള്ള ആളുകളുടെ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഒന്ന് ആക്രമിക്കുന്ന രീതിയൊക്കെ ഉണ്ടായി. പക്ഷെ അപ്പോഴും നമ്മളൊക്കെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ക്ഷമിക്കണം, കാരണം വാളയാർ ചുരം അടിച്ച് അടച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കറിവേപ്പില പോലും കിട്ടത്തില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയത്തില്ല എന്ന് നമ്മൾ പറഞ്ഞു.
ഉം ഉം.
ഭക്ഷണം കഴിക്കാനൊക്കെ വേറെ മാർഗമുണ്ടെന്നേ.
ഉം.
എയർ കാർഗോ വഴി ആന്ധ്രയിൽ നിന്ന് അരി കൊണ്ടുവരാം, പച്ചക്കറി ഇപ്പുറത്ത് കർണാടകയിൽ നിന്ന് കൊണ്ടുവരാം, പിന്നെ ഒന്നും വേണ്ട. ഈജിപ്തും ബഹ്റിനും പിന്നെ യു എ ഇയും സൗദി അറേബ്യയും നാല് രാജ്യങ്ങൾ ചേർന്ന് ഒരു കൺസ്യൂമർ കൺട്രി ആയിട്ടുള്ള കംപ്ലീറ്റ്ലി സ്വന്തമായിട്ടൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഇല്ലാത്ത, ഒരു ഫാം ഹൗസ് ഇല്ലാത്ത ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ച് രണ്ട് വർഷം കൊണ്ട് അവർ സ്വയം പര്യാപ്തമായി.
ഉം.
കേരളത്തിൽ ഇപ്പം ഈ സാധനം കിട്ടുന്നുണ്ടാ? കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഓരോ ഫ്ലാറ്റിൻ്റെയും വരെ മട്ടുപ്പാവിലൊരു കറിവേപ്പ് കാണും, ഒരു മുളകും തൈ വെക്കും, ഇതൊക്കെ വെക്കും, അവർ സ്വയം പര്യാപ്തത നേടും.
തീർച്ചയായിട്ടും.
ഇത്രയേ ഉള്ളൂ വിഷയം. അപ്പം ഇത് അപ്പം ഉപരോധം കൊണ്ടൊന്നും ആരെയും തീർക്കാൻ കഴിയത്തില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഇവർ തിരിച്ചറിയേണ്ടത്. വാളയാർ ചുരം അടച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിന് ഗുണം ചെയ്യും ഭാവിയിലേക്ക്. കാരണം എന്താ വെച്ചാൽ വാളയാർ ചുരം അടിച്ച് അടച്ചു കഴിഞ്ഞാൽ അവിടുന്ന് സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ സ്വയം പര്യാപ്തത നേടാമെന്നുള്ളതാണ്. പിന്നീട് വേറൊന്ന്, ട്രെയിൻ സർവീസിന് കേന്ദ്രമായിട്ട് കൂട്ടി കളിക്കാൻ പോയി കഴിഞ്ഞാൽ കൊങ്കൺ പാത വഴി കൂടുതൽ ട്രെയിൻ മൂവ് ചെയ്യാൻ തീരുമാനിച്ചെങ്ങളുണ്ടാവും. ഹിമാചൽ അവിടെ നിന്നൊക്കെ വരുന്ന ട്രെയിനുകൾ അല്ലെങ്കിൽ ഒറിയയിൽ നിന്നൊക്കെ വരുന്ന ട്രെയിനുകൾ മാത്രം അതുവഴി ഇങ്ങോട്ട് വിടുകയും ബാക്കിയുള്ള ട്രെയിനുകൾ ആ ഈവൻ ആന്ധ്രയിൽ നിന്നും തെലുങ്കാനയിൽ നിന്നുള്ള ട്രെയിൻ വരെ ഡൈവേർട്ട് ചെയ്ത് അപ്പുറത്തു കൂടെ ഇങ്ങോട്ട് വിടാൻ പറ്റും. അതിനുള്ള ഒരു പാത ഉണ്ടാക്കിയാൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ പ്രസക്തി നഷ്ടപ്പെട്ടു. സതേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ചെന്നൈ അറിയാലോ.
ഉം.
സതേൺ റെയിൽവേയുടെ കീഴിൽപ്പെടുന്ന സ്ഥലങ്ങളെന്ന് പറയുമ്പം അത് തമിഴ്നാട്, കേരള, പോണ്ടിച്ചേരി, പിന്നെ ആന്ധ്രാപ്രദേശിൻ്റെ കുറച്ച് പോർഷന്, പിന്നെ മംഗളൂരു ഉൾപ്പെടെയുള്ള കർണാടകയിലെ പോർഷൻസ്, അങ്ങനെ ഏറ്റവും റെണിഗുട്ട, അങ്ങനെ പിന്നെ ഗുണ്ടൂര്, ഗുണ്ടൂര് ആന്ധ്രാപ്രദേശിൻ്റെയാണ്. ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും കൂടെ ചേർന്നതാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈ ആകുമ്പോൾ അതിൻ്റെ സബ് ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് തിരുച്ചിറപ്പള്ളി, മധുരൈ, പാലക്കാട്, ട്രിവാൻഡ്രം, സേലം. അതായത് കർണാടകയില്ല, ആന്ധ്രയില്ല, ബാക്കി അതിലെ കൂടെ ഒക്കെ ഇത് ഓടുന്നുണ്ട്. ഈ ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈയിൽ നിന്ന് അങ്ങെടുത്ത് മാറ്റാൻ തീരുമാനിച്ചാൽ എന്തായി? അല്ലെങ്കിൽ സതേൺ റെയിൽവേ രണ്ടായിട്ട് വിഭജിച്ച് ഒരെണ്ണം അപ്പുറത്തോട്ടം കൊടുക്കുക, ഒരെണ്ണം ഇപ്പുറത്തോട്ടം കൊടുക്കാൻ തീരുമാനിച്ചാൽ എന്തായി? കേന്ദ്രമായിട്ട് കൂട്ടി കളിക്കാൻ പോകരുത്. ഫെഡറൽ സംവിധാനത്തിനകത്ത് ഒരു സംസ്ഥാനം പരമാവധി നേട്ടങ്ങൾ കൊയ്യാൻ അതിന് കേരളത്തെ കണ്ട് ശ്രമിക്കണം. അപ്പം നമ്മൾ ഈ പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ളതിനൊക്കെ നമ്മൾ എതിർക്കേണ്ടടുത്ത് എതിർത്തപ്പോഴും നമ്മൾ അവസാനം ഒപ്പിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തതിനെ ഞാൻ അംഗീകരിക്കുന്ന ആളാണ്. പരമാവധി നേട്ടങ്ങൾ കേന്ദ്രവുമായിട്ട് സഹകരിച്ചുകൊണ്ടല്ലാതെ കോട്ടി കളിച്ചുകൊണ്ട് ആർക്കും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത് ഭയങ്കരമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് അലോക്കേറ്റ് ചെയ്യുന്ന ഫണ്ടിൽ കുറവ് വരും, ഇവരുടെ പ്രൊജക്റ്റുകൾ കൃത്യമായിട്ട് മൂവ് ചെയ്യത്തില്ല. ഇവരെവിടെയെങ്കിലും പ്ലേ പിന്നെ സ്ഥലം അക്വയർ ചെയ്തിട്ട് ഒരു പ്രൊജക്റ്റ് അവിടെ കൊണ്ടുവരാമെന്ന് എഴുതി കഴിഞ്ഞാൽ ആ പ്രൊജക്റ്റ് വേറെ എങ്ങോട്ടെങ്കിലും തട്ടിവിടും. ഇതൊക്കെ ചിന്തിക്കണം. ഇപ്പം ദേശീയ ഗാനം ഒന്നും പാടിയതും കൊണ്ട് കുഴപ്പമൊന്നുമില്ല, സ്കൂളിലും പാടുന്നുണ്ട്, രാവിലെ പ്രാർത്ഥന വൈകിട്ടത്. ഇപ്പം ഗവർണർ അങ്ങനെ പറയുമ്പോൾ അതിനകത്തൊരു വാശി പിടിക്കാതെ ഏയ് ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ടെന്നേ.
ആദ്യം പാടണോ അവസാനം പാടണോ? പക്ഷെ എല്ലായിടത്തും അവസാനമാണ് പാടുന്നത്.
അത് ആദ്യം പാടിയാലും അവസാനം പാടിയാലും ഈ സാധനം വലിയ ഇഷ്യൂ ആക്കണ്ട. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലേ, ഇവരുടെ ബേസ് ഇവിടെ മാത്രമല്ല തുടങ്ങുന്നത്. ദേശീയ ഗാനത്തിന് പകരം അവരെ തമിഴ് നാട്ടുകാരുടെ ഒരു പ്രത്യേക പാട്ടാണ് പാടുന്നത്. പണ്ട് ഒരു നിയമം കൊണ്ടുവന്നു, സിനിമാ തിയേറ്ററിൽ ദേശീയ ഗാനം പാടിയിട്ട് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. സിനിമ കാണാൻ വേണ്ടി പരസ്യവും കണ്ട് അതിന് പുറമെ പിന്നെ അഞ്ച് മിനിറ്റ് ദേശീയ ഗാനം എന്നും പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേക്കാണ് നമ്മളെ മൂട് മുഴുവൻ പോവുക. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആശുപത്രിയിലും ദേശീയ ഗാനം വേണം, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. ഐ സിയുവിൽ ഡോക്ടറെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടറും എഴുന്നേറ്റ് നിൽക്കുക ആ അഞ്ച് മിനിറ്റ്. ഏത് രോഗി അവിടെ കിടക്കുക, കീറി മുറിച്ചിട്ടേക്കുക, എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നത് പ്രാവർത്തികമാണോ? അല്ല. അപ്പോൾ അശാസ്ത്രീയമായ കാര്യങ്ങളോട് അപ്രായോഗികമായ കാര്യങ്ങളോട് വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നിടത്ത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നിടത്ത് കോംപ്രമൈസ് ചെയ്യണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അതേപോലെ തന്നെ Chennai international airport, Chennai international എയർപോർട്ടിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുത്താൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. തൊട്ടപ്പുറത്ത് ആന്ധ്രയിലെ നെല്ലൂരോ ഗുണ്ടൂരോ വേണ്ട, വിജയവാഡ നിലവിലെ എയർപോർട്ടുള്ളതാണ്. നെല്ലൂരോ ഗുണ്ടൂരോ ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ വിജയവാഡയിൽ ഇൻ്റർനാഷണൽ ആക്കി മാറ്റിയാൽ മതി. ഇപ്പം തന്നെ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് വിജയവാഡയ്ക്കില്ല, വൈസാഗിലേക്കില്ല. വിശാഖപട്ടണം ഒരു പിന്നെ ഒരു സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റലാണ് ഇപ്പം ആന്ധ്രയുടെ. നമ്മൾ ചെന്നൈ പോയിട്ടാണ് കയറേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ പോയിട്ടാണ് പോകുന്നത്. പകരം ഇത് അവിടെ എവിടെയെങ്കിലും ഇൻ്റർനാഷണൽ എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ അത് ആദ്യത്തെ അടിയേൽക്കുന്നത് ചെന്നൈക്കാണ്.
ചെന്നൈക്കായിരിക്കും.
അത് രണ്ട് തരത്തിലാണ്. എയർ കാർഗോയും നിൽക്കും, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇവരുടെ ജോലി സാധ്യതകൾ, ട്രക്കുകൾ എല്ലാം വേസ്റ്റായി പോകും, തുരുമ്പ് പിടിച്ചവിടെ കിടക്കും. അതാലോചിക്കണം. അതിനകത്ത് അങ്ങനത്തെ കാര്യങ്ങൾ വേണ്ട. ഇപ്പുറത്ത് തന്നെ കർണാടകയിലോട്ട് ഇനി വന്നു കഴിഞ്ഞാൽ സേലത്തുനിന്ന് കൂടെ ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി ദൂരം പോയാൽ പോരെ. വേണ്ട, പോണ്ടിച്ചേരിയിലൊരു സംവിധാനം കൊണ്ടുവരാൻ തീരുമാനിച്ചാലോ, ടൂറിസം ഡെസ്റ്റിനേഷനും കൂടെ. ഈ തമിഴ്നാട്ടിലോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഗുണ്ടൽപേട്ട് പോലെ ഒഴിഞ്ഞ് കാര്യമായിട്ട് കിടക്കുന്ന സ്ഥലമുണ്ട്. എയർപോർട്ടിന് സുഖമായിട്ട് ടേബിൾ ടോപ്പ് റൺവേ ഒന്നും വേണ്ട, വളരെ സ്ഥലം അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ചുമ്മാതെ പിന്നെ ട്രാക്ടറും വിളിച്ച് നിരത്തിയാൽ മതി. അവിടുത്തെ സൂര്യകാന്തി തോട്ടം കുറച്ച് പോകുന്നേ ഉള്ളൂ, വെള്ളത്തിൻ്റെ ശല്യമില്ല, ഒന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ അതിനിവർ നിൽക്കാതിരിക്കുകയാണ് ഏറ്റവും ബുദ്ധി. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാവേരി നദീജലത്തിൻ്റെ പേരിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, മുല്ലപ്പെരിയാറിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ, ഇവിടെയെല്ലാം ഈ തമിഴ് ദേശീയത കൊണ്ടുവരുന്നുണ്ട്. ഇത് രണ്ട് ദ്രാവിഡ പാർട്ടികൾ, അതായത് ദ്രവീഡിയൻ പൊളിറ്റിക്സ് പൊളിയണം.
ഡി എം കെ ആണെങ്കിലും A I D M K ആണെങ്കിലും ഇവർ മാറി മാറി നിൽക്കുമ്പോൾ ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സ് ആണ് നിൽക്കുന്നത്. ദ്രവീഡിയൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അത് ഈ മറാത്താവാദ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പം രണ്ട് പക്ഷത്തും ഉണ്ട്, എൻ ഡി എയുടെ കൂടെയുണ്ട്, പിന്നെ I N D എയുടെ കൂടെയുണ്ട് ഈ പിന്നെ ശിവസേനയുടെ രണ്ട് വിഭാഗങ്ങൾ. ഇപ്പോൾ പിന്നെ അവർ വലിയ മറാത്ത ദേശീയവാദം ഒന്നും രണ്ട് കൂട്ടരും പറയാൻ തുടങ്ങുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി, അവർ കോർണർ ചെയ്യപ്പെടുകയുള്ളൂ എന്നുള്ളത് മനസ്സിലായി. ദേശീയ ധാരയോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. അത് ഏത് സംസ്ഥാനമാണെങ്കിലും കേരളം അതിന് മാതൃകയാണ്. കേരളം യു ഡി എഫ് ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും നരേന്ദ്രമോദിയെ എതിർക്കുകയും, അത് അല്ല ഇപ്പോൾ പിന്നെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്തും ഇവിടുത്തെ എൽ ഡി എഫ് കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം നടത്തുകയും ഒക്കെ ചെയ്യുമ്പോഴും കൈകോർക്കാൻ പറ്റുന്നിടത്ത് കൈകോർക്കുന്നുണ്ട്, വികസന കാര്യങ്ങളിൽ പരസ്പരം യോജിക്കുന്നുണ്ട്. ഗെയിൽ പൈപ്പ് ലൈനിൻ്റെ കാര്യവും പിന്നെ നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ കാര്യത്തിലും കേരളം മാതൃകാപരമായി സഹകരിച്ചിട്ടുണ്ടെന്ന് നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു കൊടുക്കൽ വാങ്ങലാണ്. ഒരുമിച്ച് നിന്നാൽ ഒരു മരം കാവല്ല, ഒരുത്തൻ കരുത്തനല്ല എന്നാ പറയുക. തമിഴ്നാട്ടങ്ങ് മസിൽ പിടിച്ചിട്ട് ഞങ്ങൾ തമിഴന്മാർ മാത്രം വിചാരിച്ചതെല്ലാം നടക്കുമെന്ന് കരുതി കഴിഞ്ഞാൽ പാവപ്പെട്ട തമിഴന്മാർക്ക് പുറത്തു പോയിട്ട് ജോലി എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. തമിഴ്നാട്ടിലെ ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സ് മാറുകയും അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഭാരതീയ ജനതാ പാർട്ടിയും പോലെയുള്ള ദേശീയ പാർട്ടികൾ അവിടെ ശക്തമായിട്ട് വരണം. C P M C P എമ്മിന് ശക്തി ആർജിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഈ A D M K D M K ഈ സംവിധാനം പൊളിഞ്ഞ് അവിടെ ഞാൻ പറഞ്ഞല്ലോ മുഖ്യധാര പിന്നെ ദേശീയ പാർട്ടികൾ, ആ ദേശീയ പാർട്ടികൾ അവിടെ വന്ന് വന്നാൽ മാത്രമേ തമിഴ്നാടിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നതിൻ്റെ ഒടുവിലത്തെ സൂചനയാണിത്. കാരണം ദേശീയഗാനത്തിൻ്റെ പേരിൽ, ഹിന്ദി ഭാഷ പഠിപ്പിക്കുന്നതിൻ്റെ പേരിൽ എല്ലാം കൂട്ടി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സ്റ്റാലിൻ ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് ഗിമ്മിക്സാണ്. ആ ഗിമ്മിക്സിനോട് യോജിക്കാൻ എന്നെപ്പോലൊരാൾക്ക്, ദേശീയബോധമുള്ള എന്നാൽ തമിഴ്നാടിനെ സ്നേഹിക്കുന്ന പാവപ്പെട്ട തമിഴരോട് ആഭിമുഖ്യമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ പൗരബോധം അതിനനുവദിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.